പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറെ കണ്ടെത്താനുള്ള ചർച്ചകൾ അന്തിമഘട്ടത്തിലേക്ക് കടന്നു. മുൻ DGP ആർ ശ്രീലേഖയ്ക്കാണ് കൂടുതൽ പരിഗണന. കൗൺസിൽ അംഗങ്ങളുമായുള്ള ചർച്ചയിൽ ശ്രീലേഖയുടെ പേരിന് മുൻതൂക്കമുണ്ട്. അന്തിമ പ്രഖ്യാപനം ഇന്നുണ്ടായേക്കും. ദിവസങ്ങളായി നടക്കുന്ന BJP ചർച്ചകളിലും ശ്രീലേഖയുടെയും വി വി രാജേഷിന്റെയും പേരുകളാണ് ഉയർന്നു കേട്ടിരുന്നത്. ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കാനുള്ള സാധ്യതാ പട്ടികയിൽ നിലവിൽ സിമി ജ്യോതിഷ്, GS Manju, Ashanath തുടങ്ങിയവരുടെ പേരുകളാണ് ഉള്ളത്. ശാസ്തമംഗലത്ത് സ്ഥാനാർത്ഥിയായി നിർത്തുമ്പോൾ മേയർ പദവി സംബന്ധിച്ച ഒരു വാഗ്ദാനവും BJP നേതൃത്വം നൽകിയിട്ടില്ലെന്ന് മുൻ DGP ആർ ശ്രീലേഖ നേരത്തെ പ്രതികരിച്ചിരുന്നു. ഇക്കാര്യത്തിൽ പാർട്ടി അധ്യക്ഷനാണ് തീരുമാനമെടുക്കേണ്ടതെന്നും മേയർ പദവി ഇല്ലെങ്കിലും ജനസേവനത്തിനായി വാർഡിൽ സജീവമായി ഉണ്ടാവുമെന്നും ആർ ശ്രീലേഖ പറഞ്ഞിരുന്നു. പാർട്ടി മേയർ പദവി വാഗ്ദാനം ചെയ്താൽ ഇരു കൈയും നീട്ടി സ്വീകരിക്കുമെന്നും സംസ്ഥാന അധ്യക്ഷൻ പറയുന്ന കാര്യങ്ങൾ എല്ലാവരും അനുസരിക്കുമെന്നും വി വി രാജേഷും നേരത്തെ പ്രതികരിച്ചിരുന്നു. ഈ രണ്ട് വ്യക്തികളുടെയും പ്രതികരണം ഉള്ള ഒരു സാഹചര്യത്തിൽ, അല്ലെങ്കിൽ പാർട്ടി എന്തു പറയുന്നോ അത് തങ്ങൾ അനുസരിക്കും, ഒപ്പം പാർട്ടിക്കൊപ്പം നിൽക്കും, പാർട്ടി അധ്യക്ഷൻ എന്തു പറയുന്നോ ആ കാര്യങ്ങളെല്ലാം എല്ലാവരും അനുസരിക്കും എന്നുള്ളതാണ് വി വി രാജേഷ് പറഞ്ഞത്. ഒപ്പം പാർട്ടി അങ്ങനെ ഒരു ചുമതല, അതായത് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് മേയർ പദവി എന്നുള്ള ഒരു വാഗ്ദാനമൊന്നും ഇല്ലായിരുന്നു. താൻ ഇനിയിപ്പോൾ തനിക്ക് മേയർ സ്ഥാനം കിട്ടിയില്ലെങ്കിലും താൻ ജനങ്ങൾക്കായി പ്രവർത്തിക്കും, ജനസേവനത്തിനായി വാർഡിൽ സജീവമായി ഉണ്ടാകുമെന്നാണ് ആർ ശ്രീലേഖയും വ്യക്തമാക്കുന്നത്. പക്ഷേ നിലവിലെ സാഹചര്യങ്ങൾ, നിലവിലെ BJPക്കുള്ളിലെ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ലഭിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് എത്താൻ പറ്റുന്ന അനുമാനം എന്ന് പറയുന്നത് ആർ ശ്രീലേഖയ്ക്ക് മുൻതൂക്കമുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആർ ശ്രീലേഖ മേയറാകും എന്നുള്ള ചില സൂചനകളാണ് ലഭിക്കുന്നത്. എന്തായാലും ഇതിനെ സംബന്ധിച്ചുള്ള ഒരു അന്തിമ തീരുമാനം ഇന്നുണ്ടാകും.